പുതിയ 2000 രൂപ നോട്ടുകൾ ബാങ്കുകൾ വിതരണം ചെയ്തു തുടങ്ങി. എന്നാൽ ATM കൗണ്ടറുകളിലൂടെ 2000 രൂപ നോട്ടുകൾ ലഭ്യമാകാൻ വൈകും എന്നാണ് സൂചന.
മജന്ത നിറത്തിലുള്ള പുതിയ 2000 രൂപ നോട്ടുകൾ ഏറെ കൗതുകത്തോടെയാണ് ജനം ഏറ്റുവാങ്ങിയത്. ഒരു പുറത്ത് ഗാന്ധിജിയുടെ ചിത്രവും മറുപുറത്ത് മംഗൾയാന്റെ ചിത്രവുമുള്ള നോട്ടുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. അന്ധരായവർക്ക് പോലും തൊട്ടുനോക്കി തിരിച്ചറിയാനാകും വിധമുള്ള പ്രതലവും അച്ചടിയുമാണ് നോട്ടിന്റെ പ്രത്യേകത. സ്വച്ഛ് ഭാരത് മുദ്രയോടുകൂടിയുള്ള 2000 രൂപ നോട്ട് നിലവിലുള്ള 1000 രൂപ നോട്ടിനേക്കാൾ ചെറുതാണ്. അതേസമയം 2000 രൂപ നോട്ടുകൾ ATM മുഖേന വിതരണം ചെയ്യാൻ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതായാണ് സൂചന. നിലവിലുള്ള നോട്ടിനേക്കാൾ വലിപ്പക്കുറവുള്ളതും പ്രതലത്തിലുള്ള വ്യത്യാസവും മൂലം ATM മെഷീനുകളിൽ പ്രത്യേക ക്രമീകരണം ഒരുക്കിയ ശേഷം മാത്രമേ പുതിയ 2000 രൂപ നോട്ടുകൾ വിതരണം ചെയ്യാനാകൂ എന്നാണ് സൂചന. ATM യന്ത്ര സംവിധാനങ്ങൾക്കൊപ്പം സോഫ്റ്റ്വെയർ സംവിധാനവും പുനഃക്രമീകരിച്ചുകൊണ്ട് 2000 രൂപ വിതരണം ചെയ്യാനായി ഇനിയും സമയമെടുക്കുമെന്നാണ് വിദഗ്ധാഭിപ്രായം. അതേസമയം ATM counter മുഖേന മറ്റ് നോട്ടുകൾ വെള്ളിയാഴ്ച മുതൽ ലഭ്യമാകും. എന്നാൽ മിക്കയിടങ്ങളിലും 500 രൂപ നോട്ടുകൾ ഇനിയും ലഭ്യമായിട്ടില്ല. News desk TCV.